നമസ്കാരം. വയനാട്ടിലെ തിരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യമൊക്കെ മടങ്ങി. ഇന്നലെ ജനകീയ തിരച്ചിലായിരുന്നു നടന്നത്. ഈ ജനകീയ തിരച്ചിലിൽ 4 ശരീരഭാഗങ്ങളാണ് കിട്ടിയത്. എന്നാൽ ഈ എയർലിഫ്റ്റ് ചെയ്ത ഈ ശരീരഭാഗങ്ങൾ കൊണ്ടുവരാൻ കഴിയാത്തതിനാൽ ഇന്നലെ ശരീരഭാഗങ്ങൾ അവിടെ തുടർന്നു. അതിനുശേഷം ഇന്ന് 3 ശരീരഭാഗങ്ങൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു ശരീരഭാഗം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ്? നമുക്കിവിടെ മുഖ്യമന്ത്രിയുടെ ഒരു ഹെലികോപ്റ്ററുണ്ട്, അതായത് പോലീസിൻ്റെ ആവശ്യങ്ങൾക്ക് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ഒരു ഹെലികോപ്റ്ററുണ്ട്. ആ ഹെലികോപ്റ്ററൊന്നും മുഖ്യമന്ത്രിയെയും കൊണ്ട് പോയതല്ലാതെ മറ്റു കാര്യങ്ങൾക്കൊന്നും ഇതുവരെ ഈ വയനാട്ടിലൊന്നും അത് പോയിട്ടില്ല. ഇവിടുത്തെ സ്ഥിതി വളരെ ഗൗരവകരമാണെന്നും ഇവിടെ ഒരുപാട് സാമ്പത്തികം ആവശ്യമുണ്ടെന്നും കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക സഹായമില്ലാതെ കാര്യങ്ങളൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നുമൊക്കെ ബോധിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ. അതായത് എയർലിഫ്റ്റ് ചെയ്ത് ഈ ശരീരഭാഗങ്ങൾ മാറ്റാനുള്ള സൗകര്യമുണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ഹെലികോപ്റ്ററിൻ്റെ ഹാങ്ങിങ് യൂണിറ്റ് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ നിന്ന് ഈ ഒരു ദുരന്ത സ്ഥലത്തെത്താൻ ഒരുപാട് സമയമൊന്നും വേണ്ട. പക്ഷേ അത് പ്രതികൂല കാലാവസ്ഥ മൂലം കഴിഞ്ഞ തവണ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനെ ഇന്നലെ തന്നെ മാറ്റാമെന്നിരിക്കെ, അല്ലെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഈ ശരീരഭാഗങ്ങൾ മാറ്റാമെന്നിരിക്കെ ഒരു ശരീരഭാഗം മാത്രം ബാക്കി വെച്ചുകൊണ്ട് അത് പിന്നീട് അദ്ദേഹത്തിന്, അതായത് തിരച്ചിൽ ഈ അവിടെ ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കോ സന്നദ്ധ പ്രവർത്തകർക്കോ പോലും പ്രവേശനമില്ല പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ പ്രധാനമന്ത്രി വരുമ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ വളരെ രൂക്ഷമാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗം മാത്രമാണോ ഇതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വയനാട് ദുരന്ത ബാധിത പ്രദേശം സന്ദർശിച്ച കേന്ദ്ര സംഘത്തോട് അടിയന്തര പുനരധിവാസത്തിന് തുക ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനം. പുനർനിർമ്മാണത്തിന് മാത്രം 2000 കോടി രൂപയാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി കുറഞ്ഞത് 90 ദിവസം വേണ്ടി വരുമെന്നും സംസ്ഥാനം ഈ കേന്ദ്രത്തിൽ നിന്ന് വന്ന ആൾക്കാരോട് അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ 226 മരണങ്ങളാണ് അവിടെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 133 പേരെ കാണാതായിട്ടുണ്ട്. ഒരു മൃതദേഹവും 3 ശരീരഭാഗങ്ങളുമാണ് ഇന്നലെ സംസ്കരിച്ചത്. 90 DNA സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. 78 പേർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. ജനകീയ തിരച്ചിൽ ഇന്നും തുടരും. പക്ഷേ അത് പ്രധാനമന്ത്രിയുടെ വരവോടെ ഇന്ന് തിരച്ചിൽ നടത്തുന്നവർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമൊന്നും അങ്ങോട്ട് പ്രവേശനമില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവരെ വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കുന്നതിനായിട്ട് 125 വീടുകൾ ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മുഴുവൻ ദുരിതബാധിതർക്കും വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നാണ് HRDS പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര വീടുകളാണോ നഷ്ടപ്പെട്ടു പോയത് അതിൻ്റെ 3 ഇരട്ടി വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നുള്ള വാഗ്ദാനം പല വ്യക്തികളും സംഘടനകളും ഒക്കെ ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതിന് അനുകൂലമായ ഒരു നിലപാടല്ല സർക്കാർ ഇതുവരെ എടുത്തത്. ഇതൊന്നും എടുക്കാതെ, അതായത് ഈ ഒരു ഭൂമി ഏറ്റെടുത്ത് കൊടുത്താൽ മാത്രമേ ഈ വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള നടപടികൾ തുടങ്ങാൻ കഴിയൂ. പക്ഷേ സർക്കാർ ഇങ്ങനെ മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുന്നതോടുകൂടി അവർക്കൊന്നും ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ്. ആ മെല്ലെപ്പോക്ക് നയം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്ഥിതി ഇത്രയും ഗുരുതരമാണ്, ഇത്രയും ഗൗരവകരമാണ്, ഇവിടെ ഇത്രയും കോടി രൂപയുടെ 2000 കോടി രൂപയുടെ, പിണറായി വിജയൻ മുമ്പ് പറഞ്ഞത്, അതായത് 2 ദിവസം മുമ്പ് പറഞ്ഞത് 1000 കോടി രൂപ ആവശ്യമുണ്ടെന്നാണ്. അതിൽ 500 കോടി രൂപ സാലറി ചലഞ്ചിലൂടെയും അതുപോലെ CMDRF-ലൂടെയും കിട്ടുമെന്നാണ്. അവിടെ CMDRF-ൽ ലഭിക്കുന്ന സംഭാവനകളിലൂടെയൊക്കെ കിട്ടുമെന്നാണ്. ബാക്കി 500 കോടി രൂപ ബഡ്ജറ്റിൽ നിന്ന് കണ്ടെത്താൻ ശ്രമിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ വന്ന കേന്ദ്ര സംഘത്തോട് നമ്മുടെ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് 2000 കോടി രൂപയെങ്കിലും വേണ്ടി വരുമെന്നാണ്. പക്ഷേ എൻ്റെ സംശയം, വീണ്ടും ഒരു സംശയമുണ്ട്. വീടുകൾ നിർമ്മിക്കുന്നതാണല്ലോ, വീടുകളും ആരാധനാലയങ്ങളും അതുപോലെ സ്കൂളുകളും സ്റ്റേഡിയങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതാണല്ലോ അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സർക്കാരിന് 10 പൈസ പോലും ചെലവാകാതെ, പൊതുഖജനാവിൽ നിന്ന് 10 പൈസ പോലും ചെലവാകാതെ നിർമ്മിച്ചു കൊടുത്തുകൊള്ളാമെന്ന് HRDS ഉൾപ്പെടെയുള്ള പല സംഘടനകളും വ്യക്തികളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ 2000 കോടിയും 1000 കോടിയുമൊക്കെ രൂപ വേണ്ടി വരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ പ്രധാനമന്ത്രി വയനാട് ദുരന്ത ഭൂമി സന്ദർശിക്കുമ്പോൾ അവിടുത്തെ സ്ഥിതി വളരെ ദയനീയമാണ്, വളരെ ഗൗരവകരമാണ്. അവിടെ പുനരുദ്ധാരണം നടത്താനൊക്കെ ഇത്തരം 2000 കോടി രൂപയൊക്കെ വേണ്ടി വരുമെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി പരമാവധി തുക കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുന്നത് എന്നാണ് ഉയർന്നു വരുന്ന ആക്ഷേപം.